എന്തോ അമ്മേ, അമ്മേ, മമ്മിയേ, മമ്മി, എന്തോ അമ്മേ, മമ്മിയേ, ഏബലേ, മമ്മിയേ, മമ്മി.
ഇനി അത് കൊടുത്തെങ്കിലും ഇത് എപ്പോഴാണ് ഒടിയുന്നതെന്ന് അറിയത്തില്ലല്ലോ. അത് ഒടിഞ്ഞതിൻ്റെ കൂട്ട് അതുകൊണ്ട് ഇതിന് കുഴപ്പമില്ല, ഇതിന് കുഴപ്പമില്ല. ഇതിനൊരു ഉത കൊടുത്തേ ഒക്കൂ തീർച്ചയായിട്ടും. അയ്യോ, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ, അവളെ ഒന്ന് വിളിക്കട്ടെ. അവള് ഇനി എടുക്കുമെന്ന് തോന്നുന്നു. ഓ, എന്തോ എടുത്തത്. ചില നേരം അങ്ങനെ.
ഹലോ, എന്തോ അമ്മീ കിടന്ന് വിളിക്കുന്നേ? എന്തോ അമ്മീ കാര്യം? എന്തിനാ അമ്മ വിളിക്കുന്നത്? മമ്മി, ഞാൻ ഇവിടെ ജോലിക്കിരിക്കില്ലേ അമ്മേ? മമ്മി വെച്ചിട്ട്
നമ്മുടെ പാട്ടിന് പോകും ചുമ്മാ.
ചേടാ, അപ്പം ഞാൻ വണ്ടിയായല്ലോ. കണ്ടോ, വെച്ചിട്ട് എൻ്റെ പാട്ടിന് പാന് വിളിച്ച ഞാൻ മ- വണ്ടിയായി. അല്ല, ഒന്നും കഴിക്കാതെ പോയതാണല്ലോ എന്ന് വിചാരിച്ചാൽ നമ്മൾ വലിയ കാര്യത്തിൽ വിളിച്ചത്. അന്നേരം അവർ നമ്മളെ തിന്നാൻ വരുന്നു. അതാണ് ഇപ്പോൾ അവരുടെ ജോലി തിരക്കുണ്ടായിരിക്കും. എപ്പോഴെങ്കിലും വരട്ടെ. ഇനിയിപ്പോൾ നമ്മൾ വരുമ്പോഴത്തേന് ചോറൊക്കെ ശരിയാക്കി വെക്കട്ടെ. വരുമ്പോഴത്തേൻ്റെ കഴിക്കണ്ടേ.
എന്താ കിട്ടാത്തത്? പക്ഷെ എന്താണ് ഇന്ന് എന്താ പറ്റി മമ്മിക്ക്? മമ്മി വിളിക്കുന്നേ ഇല്ലല്ലോ. അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കിയാലോ? കിട്ടുന്നില്ലല്ലോ. എത്ര നേരം കൊണ്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇനി എന്തായാലും പോവാം. വിളിക്കാതിരിക്കുമ്പോ മനുഷ്യനുണ്ടാകുന്ന ടെൻഷന്. അമ്മയ്ക്ക് എന്താന്ന് വിളിച്ചാ? അല്ലെങ്കിൽ ഫോൺ എടുത്തൂടെ? ഫോൺ ഓഫ് ചെയ്ത് വെച്ചേക്കോ.
ആ, അവള് ദോ വരുന്നു, ദോ വരുന്നു. ഇപ്പം കാണാം. അമ്മയോട് എന്തോ സ്നേഹമുണ്ടെന്ന് അറിയണം. ഉം. ഉം. ദൈവമേ,
എന്തോ അമ്മേ, അമ്മേ, മമ്മിയേ, മമ്മി, എന്തോ അമ്മേ, മമ്മിയേ, ഏബലേ, മമ്മിയേ, മമ്മി,
പറ്റിച്ചേ പറ്റിച്ചേ.
ചുമ്മാ എന്താ അമ്മേ കാണിച്ചേ? ചുമ്മാ മനുഷ്യനെ
നീയേ സിമിക്ക് സ്നേഹമുണ്ടല്ലോ എന്ന് അറിയാനെ കൊണ്ട് പരീക്ഷിച്ചത്.
ഇങ്ങനെ പരീക്ഷിക്കില്ല കേട്ടാ. ഇങ്ങനെയുള്ള സ്നേഹം വേണ്ട.
എന്തായാലും അറിയണമല്ലോ. ആ മമ്മി മമ്മി മോളെ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന മോളെ മമ്മിക്ക് മമ്മിയോട് എന്തോ സ്നേഹമുണ്ടെന്ന് അറിയണമല്ലോ.
ഞാൻ നൂറ് വട്ടം കിടന്ന് വിളി വിളി വിളി. ആ ഇപ്പൊ മനസ്സിലായി എന്തിനാ കരയുന്നേ മമ്മി?
ആ ആ മനസ്സിലായി മനസ്സിലായി.
എന്നിട്ട് എന്നിട്ട് അതിന്റെ മമ്മി കരയുന്നത്.
ബോഡി പുല്ല് എൻ്റെ പെണ്ണിനെ.